ഇതാ വഴിയല്ലേ പരിപാടി അമ്പലത്തിൽ വഴിപാടായിരുന്നല്ലോ നല്ല കാര്യം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ മാലിട്ട് ചന്ദത്തിലെത്തിക്കണോ പുരുക്ഷേത്രം ഞാൻ അറിഞ്ഞ പിള്ളയച്ചെത്തിക്കേണ്ടി വരും വെടി വെച്ച് ചതവിക്കും നാട്ടുകാരെ വിളിച്ചു എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളയച്ചനെ കിട്ടും വലിയ നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടെ മാനം കളയരുത് നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കൈയിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെമുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം എഴുതി തരൊന്നും വേണ്ട അവിടെ എത്തണം എനിക്ക് വിത്തർക്കണം അതെ ഞാൻ ആയിക്കോട്ടെ അത് വിറ്റ് കഴിഞ്ഞാ എനിക്ക് വരട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാൻ ഒന്നു തന്നാലോ വേണ്ട ആരും കാണൂല മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടുന്ന് എന്തെങ്കിലും പോയ നാളെ അത് എന്റെ തലയിലാവും ഓ എന്നാ മാറ്റ നാളാവാം അതെന്റെ പിറ്റി എന്ന് എന്റെ തലയിലാവും